ഹായ് ഹലോ, ഞാനിന്ന് മാങ്ങ കൊണ്ടൊരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചാറിന് വേണ്ടിയിട്ടുള്ള മാങ്ങ ഞാനിവിടെ അരിഞ്ഞെടുക്കുവാണ്. മാങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മാറ്റുവാണ്. അച്ചാറിനുള്ള മാങ്ങ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ രണ്ട് തരത്തിലുള്ള അച്ചാറാണ് റെഡിയാക്കുന്നത്. ഒന്ന് സാധാരണ അച്ചാറും അടുത്തത് ഫ്രൈഡ് റൈസിനും ബിരിയാണിക്കുമൊക്കെ ഉപയോഗിക്കുന്ന അച്ചാറും. അപ്പോൾ അതിനുള്ള മാങ്ങയും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുവാണ്. അതിലത്തേക്കായി ഞാനിവിടെ മാങ്ങ ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്. അച്ചാറിടുന്നതിനാവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചു. അതുപോലെ അഞ്ചാറ് കാന്താരി, ഒരല്പം കറിവേപ്പില, അതിനാവശ്യമായ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിലത്തേക്കായി ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ഞാനതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നു. പൊട്ടിയതിന് ശേഷം മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം താഴ്ത്തി വെച്ചതിന് ശേഷം പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മാങ്ങ ഞാൻ വേവിക്കാറില്ല, ഞാനിങ്ങനെയാണ് അച്ചാറിടുന്നത്. ഒരല്പം ഉപ്പും അതുപോലെ തന്നെ കായവും ഉലുവാപ്പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അച്ചാറിൻ്റെ എരിവും ഉപ്പും പുളിയുമൊക്കെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ലേശം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാങ്ങാച്ചാർ റെഡിയായിട്ടുണ്ട്. ഞാനിത് ഒരു സ്പൂൺ വിനാഗിർ കൂടെ ചേർത്തിളക്കി ബൗളിലേക്ക് മാറ്റുന്നു.
അടിപൊളി ടേസ്റ്റിലൊരു മാങ്ങ അച്ചാർ ഇവിടെ റെഡി. ഇനി നമുക്ക് അടുത്ത അച്ചാറും കൂടെ തയ്യാറാക്കി എടുക്കാം. അതിലത്തേക്ക് വേണ്ടിയ സാധനങ്ങൾ ഞാനിവിടെ എടുക്കുവാണ്. ഫ്രൈഡ് റൈസിൻ്റെ അച്ചാറിന് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, 4-5 കാന്താരി, 4-5 ഈന്തപ്പഴം, അതുപോലെ 2 തണ്ട് പുതിന, കറിവേപ്പില. ഇത്രയും നമുക്ക് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇപ്പോൾ നല്ലതുപോലെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനതിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുന്നു. അല്പം ഉലുവയും ഇട്ട് കൊടുക്കുവാണ്. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം 2-3 മുളകിട്ട് കൊടുക്കുന്നു. അതിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഫ്ലെയിം താഴ്ത്തി വെക്കണം. അതിനുശേഷം 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾ പൊടി, ലേശം ഉലുവ പൊടിച്ചത്, ലേശം കായപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു ഗ്രേവി പരുവത്തിലാക്കാം. അച്ചാറിന് ഗ്രേവി ആവശ്യമാണല്ലോ, അതുകൊണ്ട് നമുക്ക് അല്പം വെള്ളമൊഴിച്ചും ഗ്രേവിയായിട്ട് എടുക്കാം.
ബിരിയാണിയുടെയും ഫ്രൈഡ് റൈസിന്റെ അച്ചാർ അധികം ദിവസം നാം വെച്ചേക്കത്തില്ല. ഒന്നോ രണ്ടോ ആഴ്ചക്കകം ഉപയോഗിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളമൊഴിച്ച് നല്ല ഗ്രേവി ആക്കിയതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്ത് അല്പം ഒന്ന് വേവിച്ചെടുക്കാറുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതിലാവശ്യമായ ഉപ്പ് ചേർക്കുന്നു. ഇനി ഈ അരപ്പൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാങ്ങ അതിലേക്ക് ചേർക്കാം. ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വെക്കുന്ന മാങ്ങ അച്ചാർ അല്പം വേവിച്ചെടുക്കേണ്ടതാണ്. ഉപ്പും മധുരവും പുളിയും എല്ലാം പാകമാണോ എന്ന് ഒന്ന് നോക്കാം. എല്ലാം കറക്റ്റാണ്. ഇനി അല്പം ഒന്ന് വെന്ത് കൂടെ കിട്ടിയാൽ മതിയാകും. ഒരു ശകലം കായപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉലുവപ്പൊടി. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഈന്തപ്പഴത്തിന്റെയും അതുപോലെ കറിവേപ്പില, പുതിനയില, കാന്താരി ഇവയെല്ലാം കൂടെ അരച്ച് ചേർത്ത് ഉണ്ടാക്കിയ ഈ മാങ്ങയച്ചാർ വളരെ ടേസ്റ്റിയാണ്. സാധിക്കുന്ന എല്ലാവരും വെച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇവിടെ വെന്ത് പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് അച്ചാർ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ എന്റെ രണ്ട് അച്ചാറുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.